അത്ര ഭഗവതി കാരുണ്യത്താൽ ത്രിലോകത്തിൽ ജയിക്കുമാരും.
ശരണാഗതന്മാർക്കിഷ്ട വരദാനം ചെയ്തു ചെമ്മേതം താണു തണ. ആ മുട്ട് പൊക്കു, അത് വിട്ടുപിടിക്കും കുറച്ചുകൂടി. ആ അതാണ്, നീ ഇങ്ങനെ അടുത്തേക്കാ കൊണ്ടുവരാൻ വേണ്ടി എപ്പോഴും അത് ചെയ്യരുത്. വിട്ടുപിടിക്കും. One two three star. താണു തണം തരി തദണു തണം തരി താണു തജനു തകൃമി തജനു താണു തണം മുട്ട് മുട്ട്.
AthemarsWorld, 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 AthemarsWorld.
Hi hello നമസ്കാരം എല്ലാവർക്കും അത്തിമാസ് വേൾഡിലേക്ക് സ്വാഗതം. ഒരുപാട് പേര് എൻ്റെ അടുത്ത് ചെയ്യാൻ പറഞ്ഞിട്ടുള്ളൊരു കാര്യമാണ് day in my life shoot ചെയ്യൂ, day in my life shoot ചെയ്യൂ എന്ന്. അപ്പൊ ആ ഒരു വീഡിയോ ആണ് ഇന്ന് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാൻ പോകുന്നത് കേട്ടോ. ഇന്നൊരു ശനിയാഴ്ചയാണ്, സ്കൂളൊന്നുമില്ല, അതുകൊണ്ട് തന്നെ നമ്മൾ പതുക്കെയാണ് എഴുന്നേറ്റുള്ളൂ. എഴുന്നേറ്റ ഉടനെ തന്നെ നമ്മൾ ബാൽക്കണിയൊക്കെ തുറന്നിട്ടു. ഈ പ്രാവിൻ്റെ ശല്യം ഭയങ്കരമായിട്ടുണ്ട് കേട്ടോ ഞങ്ങളുടെ ബാൽക്കണിയിൽ. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള സംഭവങ്ങളൊക്കെയാണ് ഞങ്ങളിവിടെ വെച്ചിരിക്കുന്നത്. അത് ഞാൻ പിന്നെ വേറൊരു ഇതിൽ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ എന്തായാലും നമ്മൾ ബാൽക്കണിയൊക്കെ തുറന്നിട്ട് നേരെ നമ്മളുടെ അടുക്കളയ്ക്ക് പോയി. അടുക്കളയ്ക്ക് പോയിട്ട് കുറച്ച് പണിയുണ്ട്. ആദ്യം കാപ്പി ഉണ്ടാക്കണം. അത് കഴിഞ്ഞിട്ട് എന്താണ്, ഞാൻ തലേദിവസം വെള്ളത്തിൽ ഇട്ട് വെച്ച കുറച്ച് സംഭവങ്ങളൊക്കെ ഉണ്ട്, അതൊക്കെ എടുത്ത് കുടിക്കണം. അത് കഴിഞ്ഞിട്ട് കുറച്ച് വെള്ളം കുടിക്കണം. അതിന് ശേഷമാണ് ഞാൻ കാപ്പി കാപ്പി കുടിക്കാറുള്ളൂ കേട്ടോ. അപ്പോൾ നമുക്ക് ആദ്യം അത് കൊടുത്ത് കുടിക്കാം. ഇനി നമുക്ക് പാല് എടുത്ത് കാച്ചാം. രാത്രി, അതായത് തലേദിവസം രാത്രി കൊണ്ടുത്തരും, ഒരു ഏഴ് ഏഴരയോട് കൂടിയിട്ട് കൊണ്ടുത്തരും പാല്. അപ്പം അതാണ് നമ്മൾ പിറ്റത്തെ ദിവസം രാവിലെ കാച്ചുക. ഇതാണ് എൻ്റെ ഡിഷ് വാഷർ. ഒരു ഒരു കൊല്ലമായിട്ടോ ഞാൻ വാങ്ങിയിട്ട്. ഞാൻ ഇതിൻ്റെ വീഡിയോ ഇതുവരെ ചെയ്തിട്ടില്ല. എനിക്ക് എന്താ പറയുക, ഭയങ്കര സൗകര്യമുള്ളൊരു സംഭവമാണ്. പാത്രങ്ങളൊക്കെ കഴുകാനുള്ള ഒരു സാധനമാണ്. എല്ലാവർക്കും അറിയാമെന്ന് വിചാരിക്കുന്നു ഡിഷ് വാഷർ. രാത്രി എല്ലാ പാത്രങ്ങളും ഞാൻ അതിൽ കഴുകാനിടും. എന്നിട്ട് രാവിലെയാണ് എടുക്കുള്ളൂ കേട്ടോ. അപ്പോൾ പാൽപാത്രം ഞാൻ കഴുകാട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതെടുത്തു. അതെടുത്തിട്ട് നമ്മൾ പാലൊക്കെ മുറിച്ച് പാലൊക്കെ അതിലേക്ക് ഛേ പാലിൻ്റെ കവറൊക്കെ മുറിച്ച് പാലതിലേക്ക് ഒഴിച്ചതിന് ശേഷം ഒരു കാപ്പി കുടിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ദാ നമ്മളുടെ പാലിങ്ങനെ പൊന്തി വരുന്നു കേട്ടോ.
അപ്പോൾ നമുക്ക് വേഗം കുറച്ച് നേരം ഇരുന്ന് എന്താ പറയുക, പതുക്കെ ആശ്വാസമായിട്ട് നമുക്ക് കാപ്പി കുടിക്കാം. കാപ്പി കുടിക്കുമ്പോൾ കുറച്ചിങ്ങനെ എന്താ പറയുക, വെറുതെ ഇങ്ങനെ ഇരിക്കണം. ഒന്നില്ലെങ്കിലും ഫോണൊക്കെ നോക്കിയിട്ട്, അതല്ലെങ്കിൽ ഇങ്ങനെ വെറുതെ എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ ആലോചിച്ചുകൊണ്ട് കാപ്പി കുടിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര സന്തോഷമുള്ളൊരു കാര്യമാണ്. ഞാൻ ഞാൻ വേഗം ഒന്ന് കാപ്പി കുടിക്കട്ടെ കേട്ടോ. ഹായ്, സൂപ്പർ കാപ്പിയാണ്. എന്തായാലും എൻ്റെ കാപ്പി എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. കോഫി ബ്രൂ ആണ് ഞാൻ യൂസ് ചെയ്യാറ്. ഞാൻ എൻ്റെ കാപ്പിയുടെ ഒരു വീഡിയോ ഞാൻ പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു, എല്ലാവരും കണ്ടിട്ടുണ്ടായിരിക്കും എന്ന് ഞാൻ വിചാരിക്കുന്നു. നല്ല സ്വാദാണ് കേട്ടോ. അപ്പോൾ എന്താ, നമുക്ക് കുറച്ച് നേരം ഫാനൊക്കെ ഇട്ടിട്ട് വെറുതെ ഇങ്ങനെ പുറത്തേക്ക് നോക്കി ഇങ്ങനെ ഇരിക്കാം. എന്നിട്ട് ഇങ്ങനെ കാപ്പി കുടിക്കാം. നല്ല രസമുള്ളൊരു സംഭവമാണിത്. അപ്പോൾ ഇന്നത്തെ ദിവസം എന്താ പറയുക, എനിക്ക് മോഹിനിയാട്ടമുണ്ട്, ഡാൻസ് കളി ഡാൻസ് ക്ലാസ്സിക്ക് പോകണം. പിന്നെ എനിക്ക് ഞങ്ങളിന്ന് ഇല്ലത്തേക്കും പോകും, അത്രേ ഉള്ളൂ കേട്ടോ. അതുകൊണ്ട് വലിയ കുക്കിങ്ങും കാര്യങ്ങളൊന്നും ഇല്ല. ദോശ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഫ്രിഡ്ജൊക്കെ തുറന്ന് ഇന്നലത്തെ സാമ്പാറൊക്കെ എടുത്ത് പുറത്ത് വെച്ചപ്പോൾ എന്താ, അരിമാവ് കുറച്ചേ ഉള്ളൂ. അതുകൊണ്ട് ഞാൻ ദോശ ഉണ്ടാക്കണില്ല എന്ന് തീരുമാനിച്ചു.
Alexa, play devotional songs.
ബ്രേക്ക്ഫാസ്റ്റിന് അപ്പുട്ടൻ ദോശയോ ഇഡ്ഡലിയോ മാത്രമേ കഴിക്കുള്ളൂ കേട്ടോ, വേറൊന്നും കഴിക്കില്ല. ഉപ്പുമാവ്, പുട്ട് അങ്ങനത്തെ ഒന്നും കഴിക്കില്ല. അതുകൊണ്ട് തന്നെ ഞാൻ ഫുഡ് ഓർഡർ ചെയ്തു കേട്ടോ. അപ്പം എന്താ, നമ്മൾ എല്ലാവരുടെ വീട്ടിലും ഉള്ളതുപോലെ തന്നെ എൻ്റെ അവിടെ ഉണ്ട് ഒരു ലോഡ് മടക്കാൻ. ഈ ഒരു കസേര എന്ന് പറയുന്നത് അതിന് വേണ്ടിയിട്ട് ബാൽക്കണിയിൽ വെച്ച പോലെയാണ് കേട്ടോ. ഫുൾ ടൈം അതിൽ തുണികളായിരിക്കും, അപ്പോൾ മടക്കി വെക്കാനുള്ള തുണികൾ തുണികളായിരിക്കും. അപ്പം എന്തായാലും ഇന്ന് ഇല്ലത്ത് പോണോണ്ട് അതവിടെ വെച്ച് കഴിഞ്ഞാൽ ശരിയാവാത്തത് കൊണ്ടും ഞാൻ എല്ലാം മടക്കി വെക്കാമെന്ന് വിചാരിച്ചു. അപ്പോഴേക്കും ഫുഡ് ഓർഡർ ചെയ്ത് കഴിഞ്ഞാൽ അതും വരുമല്ലോ. അപ്പോൾ ആ സമയം വെറുതെ ഇരിക്കണ്ടെന്ന് വിചാരിച്ചു. ഇതേ ആ കമ്പിയിൽ കണ്ടോ കുറെ കുനുകുനു ആ കുത്തി വെച്ചിരിക്കണത് കണ്ടോ, അത് പ്രാവുകൾ വന്നിരിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് ആമസോണിൽ നിന്ന് നകുല് വാങ്ങിയിട്ടുള്ളൊരു സംഭവം കേട്ടോ. അത് അടിപൊളിയാണ്. അത് അത് വെച്ച് കഴിഞ്ഞാൽ പ്രാവുകളൊന്നും വരുന്നില്ല.
Good morning.
Good morning.
പല്ലേച്ചുവാ?
ആ.
എന്നാ വരൂ, കഴിക്കാം.
അമ്മ അമ്മ
നെയ്റോസ്റ്റ് ആണേ,
ഇതെന്തത് തലയില്
അല്ലെങ്കിൽ ആ പ്ലേറ്റ് ഇതൊക്കെ എണ്ണയാക്കി ഇത് കഴിച്ചു എടുക്കേ.
അപ്പൊ തുണിയൊക്കെ മടക്കി വെച്ച് കഴിഞ്ഞപ്പോഴേക്കും കുറച്ച് കഴിഞ്ഞപ്പോഴേക്കും അപ്പൂട്ടൻ എണീച്ച് വന്ന് അപ്പോഴേക്കും സ്വിഗ്ഗിക്കാരൻ വന്നു കേട്ടോ, ഫുഡും കൊണ്ട് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോ നെയ്റോസ്റ്റ്, ഞാനും അപ്പൂട്ടനും നെയ്റോസ്റ്റ്, നകുലിനെ ഞാൻ എന്താ കൊടുത്ത് കൊടുത്തേ, പൊങ്കൽ പൊങ്കലായിരുന്നു കൊടുത്തിട്ടുണ്ടായിരുന്നു. എനിക്കും പൊങ്കൽ ഭയങ്കര ഇഷ്ടാട്ടോ. ഉം അപ്പൊ ഞങ്ങൾ രണ്ടാളും നെയ്റോസ്റ്റ് ഇരുന്ന് കഴിക്കാൻ പോവാണേ. അപ്പൂട്ടൻ തുടങ്ങി, ഞാൻ കാപ്പി ഉണ്ടാക്കുകയായിരുന്നു. എനിക്ക് ദോശയുടെ കൂടെ എന്ത് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കണമെങ്കിലും അതിൻ്റെ കൂടെ കാപ്പി നിർബന്ധമാണ്. അപ്പോൾ അതുണ്ടാക്കുകയായിരുന്നു. അപ്പോൾ അവന് സാമ്പാറൊക്കെ ഒഴിച്ചു കൊടുത്തിട്ട് ഞാനും അവനും കൂടി ഇരുന്ന് കഴിച്ചു. നകുല് പിന്നെയാ കഴിച്ചോളൂ. എനിക്ക് ഇനി ഈ പാത്രങ്ങളൊക്കെ കഴുകി കഴിഞ്ഞതിന് ശേഷം എന്താ ഡാൻസ് ക്ലാസ്സിലേക്ക് പോകണം. അപ്പം ഞാൻ പെട്ടെന്ന് കഴിക്കാം. അപ്പം അവനും വിശക്കണമെന്ന് പറഞ്ഞപ്പോൾ ഞങ്ങൾ രണ്ടാളും കൂടി കഴിച്ചു.
പോടെ. ആ,
അമ്മയ്ക്ക് വേണം.
ഓക്കെ.
എനിക്ക് ഈ വിസിൽ, ഈ വിസിൽ, ഈ വിസിൽ.
അങ്ങനെ ഞങ്ങൾ ഉഴുന്നുവടയും നെയ് റോസ്റ്റൊക്കെ കഴിച്ചതിന് ശേഷം പാത്രം കഴുകി കേട്ടോ. ഞാൻ പാത്രങ്ങൾ കഴുകിക്കൊണ്ടിരിക്കുകയാണ്. എന്താ പറയുക, കുട്ടികളെ പഠിപ്പിക്കേണ്ട ഒരു സംഭവമാണ് കഴിച്ച കിണ്ണം കഴുകാൻ പറ്റിയില്ലെങ്കിലും, ഈ പ്രായത്തിൽ കഴുകാൻ പറ്റിയില്ലെങ്കിലും വാഷ് ബേസിനിൽ കൊണ്ടിടുക എന്നുള്ളത്. അപ്പുട്ടിനെ ഞാൻ എന്താ പറയുക, ഇപ്പൊ ഇപ്പൊ തൊട്ടിട്ടാണ് അത് ശീലാക്കാൻ തുടങ്ങിപ്പിക്കുന്നത്. അവൻ ചെയ്യണുണ്ട് കേട്ടോ. ഞാൻ വേഗം ഒന്ന് കുളിച്ചിട്ട് ഡ്രസ്സൊക്കെ മാറിയിട്ട് ഡാൻസ് ക്ലാസ്സിലേക്ക് പോകാൻ റെഡിയാവുകയാണ് കേട്ടോ. വെള്ളം നിറയ്ക്കണം. ഞാൻ ചുക്കുവെള്ളം ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. ചെറുതായിട്ട് തൊണ്ടവേദന ഉള്ളതുകൊണ്ട് ഞാൻ ചുക്കുവെള്ളം ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊന്ന് ഞാൻ എൻ്റെ എന്താ വാട്ടർ ബോട്ടിലേക്ക് നിറച്ചതിന് ശേഷം നമുക്ക് എന്താ പറയുക, എനിക്ക് പിന്നെ മുട്ടിൻ്റെ വേദന ഭയങ്കരമായിട്ടുണ്ട്, കാല് വേദന ഭയങ്കരമായിട്ടുണ്ട്. കുട്ടിക്കാലം തൊട്ടുള്ളതാണ് ഈ മുട്ട് വേദന കേട്ടോ. അതുകൊണ്ട് ഞാൻ എപ്പോഴും ഡാൻസ് കളിക്കുമ്പോൾ ഈ നീ നീ ക്യാപ്പ് ഇട്ടതിന് ശേഷമാണ് ഞാൻ ഡാൻസ് കളിക്കാൻ പോവാറുള്ളൂ കേട്ടോ. ഒരു കാലിനേ ഉള്ളൂ, മറ്റേ കാലിനില്ല. അപ്പോൾ അതൊക്കെ ഇട്ടിട്ട് സെറ്റപ്പ് ചെയ്തിട്ടാണ് ഞാൻ പോവാറുള്ളത്. അപ്പം നമുക്ക് വേഗം വാട്ടർ ബോട്ടിലൊക്കെ എടുത്ത് ബൈക്കിൻ്റെ കീ ഒക്കെ എടുത്തിട്ട് വേണം നമുക്ക് പോവാൻ. ഞാൻ ബൈക്കിലാണ് പോവുക, കാരണം ഇവിടുന്ന് തൊട്ടടുത്ത് തന്നെയാണ്. എന്നാലും ഒരു മടി നടക്കാൻ. ആ പിന്നെ അവിടെ പട്ടികളൊക്കെ ഉണ്ട്, എനിക്ക് പേടിയാ നടന്നു പോവാൻ. അപ്പം ഞാൻ വേഗം എന്താ പറയുക, പോയി പോരാലോ എന്ന് വിചാരിച്ചിട്ട് ഞാൻ വേഗം ടു വീലറിലാണ് പോവാറ്. അപ്പം നമുക്ക് അവിടെ എത്തിയിട്ട് കാണാം. അപ്പം ഇതാ ഞാൻ അവിടെ എത്തിയിട്ടോ. ഇതാണ് ഞങ്ങളുടെ ഡാൻസ് ക്ലാസ്. അപ്പോൾ ശരിക്ക് എന്താ ഇതാണ് എൻ്റെ പ്രിയ ചേച്ചി കേട്ടോ. പ്രിയച്ചിയാണ് ടീച്ചർ. ടീച്ചർ എന്നൊന്നും ഞാൻ വിളിക്കാറില്ല, പ്രിയ ചേച്ചിന്നേ വിളിക്കാറുള്ളൂ കേട്ടോ. അപ്പോൾ ശരിക്കും ഞങ്ങൾ നാല് പേരാണ് മോഹിനിയാട്ടം കളിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇന്ന് ഞങ്ങൾ രണ്ടുപേരേ ഉള്ളൂ. അപ്പോൾ ഞങ്ങൾ തൊഴുത് മോഹിനിയാട്ടം എന്താ പറയുക തുടങ്ങാൻ പോവുകയാണ്. തുടങ്ങുന്നതിന് മുന്നേ ഒന്ന് വാമപ്പ് പോലെ കുറച്ച് സംഭവങ്ങളൊക്കെ ചെയ്തതിന് ശേഷമാണ് ഞങ്ങൾ സ്റ്റാർട്ട് ചെയ്യാറുള്ളൂ. ഒലച്ചിലും അതും ഇതൊക്കെ ചെയ്തതിന് ശേഷമാണ് എന്താ പറയുക നമ്മൾ തുടങ്ങാറുള്ളൂ കേട്ടോ. അപ്പം അതൊക്കെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
എൻ്റെ കൂടെ വേറെ രണ്ട് രണ്ട് പേരല്ല, മൂന്ന് പേരും കൂടി ഉണ്ട് കേട്ടോ. ഇപ്പം എൻ്റെ കൂടെ കളിക്കണത് ഇന്ദു ചേച്ചിയാണ്, പിന്നെ സ്മിത ചേച്ചിയുണ്ട്, ഗായത്രി ഉണ്ട്. അങ്ങനെ മൂന്ന് നാല് പേരും കൂടിയിട്ടാണ് ഞങ്ങൾ മോഹിനിയാട്ടം കളിക്കുന്നത്. അവര് ഇനി ഞാൻ വേറൊരു ഡേ ഇൻ my ലൈഫിൽ ഞാൻ അവരുള്ളപ്പോൾ വീഡിയോ എടുക്കാം കേട്ടോ. എന്താ പറയുക, ഞങ്ങൾക്ക് രാവിലെയും ക്ലാസ് ഉണ്ട്, പിന്നെ വൈകുന്നേരവും ക്ലാസ് ഉണ്ട്. വൈകുന്നേരത്തെ ക്ലാസ്സിനാണ് അവർ വരാറുള്ളൂ. ഞങ്ങൾ രണ്ട് എന്താ പറയുക, രാവിലെയും പോവും വൈകുന്നേരവും പോവും. രണ്ട് ആഴ്ചയിൽ രണ്ട് ക്ലാസ്സാണുള്ളത്. അപ്പോൾ എന്താ അങ്ങനെയൊക്കെയാണ് സംഭവങ്ങൾ. അപ്പം നമുക്ക് വേഗം ചൊൽക്കെട്ടിലേക്ക് കിടക്കാം കേട്ടോ.
One two three start. തൈ താ തി താം തോം തൈ താ തി താം തോം തൈ ത തി തി തൈ അറക്കു ത തോം തോം തൈ താ തി താം തോം തൈ താ തി താം തോം തൈ ത തി തി തൈ ത തോം തോം തൈ താ തി താം തോം തൈ താ തി താം തോം തൈ ത തി തി തൈ തി ത തോം തോം തൈ താ തി താം തോം തൈ താ തി താം തോം തൈ ത തി തി തൈ ത തോം തോം തൈ താ തി താം തോം തൈ താ തി താം തോം തൈ ത തി തി തൈ ത തോം തോം താണു തണ. ആ മുട്ട് പൊക്കൂ, അത് വിട്ടുപിടിക്കും കുറച്ചുകൂടി. ആ അതാണ്, നീ ഇങ്ങനെ അടുത്തേക്കാ കൊണ്ടുവരാൻ വേണ്ടി എപ്പോഴും അത് ചെയ്യരുത്. വിട്ടുപിടിക്കും. One two three start. താണു തണം തരി തദണു തണം തരി താണു തജനു തദ്രമി തജനു താണു തണം മുട്ട് മുട്ട് തരി തജനു തണം തരി താണു തജനു തദ്രമി തജനു. നമോസ്തു നാളീകനിധാനന ഏ നമോസ്തു നാരായണ വല്ലഭ ഏ നമോസ്തു സോമാമൃത സോദര ഏ നമോസ്തു ശാങ്ക്രായുധ വല്ലഭ ഏ അപ്പം നമ്മളിനി അടുത്തതായിട്ട് പദം തുടങ്ങാണ്. കരുണ ചെയ്യുവാൻ താമസം എന്നുള്ളത് വലിയ പോപ്പുലർ ആയിട്ടുള്ള യദുകുലകാംബോജി രാഗത്തിലുള്ള പദമാണ്. അപ്പോൾ തുടങ്ങാം. പദത്തിലെ അഭിനയം ആണ് കൂടുതലുണ്ടാവുക. നമ്മൾ ചൊൽക്കെട്ടും അകരിസിയും കുറച്ച് അടവുകളായിട്ടാണ് ചെയ്തത്. ഇതിൽ കൂടുതൽ അഭിനയമായിരിക്കും ഉണ്ടായിരിക്കുക. അപ്പോൾ തുടങ്ങാം. കരുണ ചെയ്യുവാൻ എന്തു താമസം കൃഷ്ണ, കരുണ ചെയ്യുവാൻ എന്തു താമസം കൃഷ്ണ, കരുണ ചെയ്യുവാൻ എന്തു താമസം കൃഷ്ണ, കരലീണ കൈ തൊഴുന്നേ കൃഷ്ണ. ശരണാഗതന്മാർ കിഷ്ട വരദാനം ചെയ്തു ചെമ്മേ.
ഓ, ക്രോസ് ചെയ്തിട്ടാ.
ശരണാഗതന്മാർ ആ ക്രോസ് ചെയ്തിട്ട്.
ഓക്കെ, നമ്മളിങ്ങനെ വന്നു കഴിഞ്ഞാൽ കൈ ഇങ്ങനെ.
ഓക്കെ, അപ്പൊ ഒന്നുകൂടി. ഒരുപാടില്ല കേട്ടോ, ഇത്രയേ ഉള്ളൂ. ശരണ ഇവിടെ ഉള്ളൂ. ബോഡിയാണോ വേണത്.
റെഡി, ഒന്നുകൂടി.
ശരണാഗതന്മാർ കിഷ്ട വരദാനം ചെയ്തു ചെമ്മേ. ഓക്കെ, അടുത്തത് ശരണാഗതന്മാർ കിഷ്ട വരദാനം ചെയ്തു ചെമ്മേ.
അങ്ങനെ ഞങ്ങൾ കരുണ ചെയ്യുവാൻ കുറച്ച് തുടങ്ങി വെച്ചതിന് ശേഷം ഞങ്ങൾ എന്താ പറയുക തൊഴുത് അവസാനിപ്പിച്ചു കേട്ടോ. സമയമായി അപ്പോഴേക്കും. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ കുറച്ച് വെള്ളമൊക്കെ കുടിച്ച് കുറച്ച് നേരം വർത്താനമൊക്കെ പറഞ്ഞതിന് ശേഷം തിരിച്ച് ഫ്ലാറ്റിലേക്ക് പോയി. എന്നിട്ട് കുളിച്ച് നമ്മൾ ഇല്ലത്തേക്ക് പോകാനുള്ള റെഡി ആവ് റെഡി ആയിട്ട് അങ്ങനെ ഇറങ്ങുകയാണ് ചെയ്തത് കേട്ടോ. അപ്പൊ നമുക്ക് നേരെ ഫ്ലാറ്റിലേക്ക് പോയിട്ട് ഇല്ലത്തേക്ക് പോകാനുള്ള സെറ്റപ്പിൽ കാണാം.
അപ്പൊ പോവാം. അപ്പൊ ദാ ഞാൻ റെഡി ആയപ്പോഴേക്കും എല്ലാവരും റെഡി ആയിണ്ടായിരുന്നു. നകുലും റെഡിയായി, അപ്പുട്ടനും റെഡിയായി. നമ്മൾ ബാൽക്കണിയിലെ സംഭവങ്ങളൊക്കെ ഇട്ടു. അല്ലെങ്കിൽ പ്രാവ് തിരിച്ചു വരുമ്പോഴേക്കും കൂട് കൂട്ടി മുട്ടിടും ഉറപ്പാ. അതുകൊണ്ട് നമ്മളെല്ലാം ബാൽക്കണിയൊക്കെ അടച്ചു, എല്ലാം അടച്ചു. വെള്ളം അപ്പുട്ടൻ വെള്ളമൊക്കെ എടുത്തു കാണിച്ചു തരികയാണ് കേട്ടോ. കളിപ്പാട്ടം രണ്ട് ബാഗിൽ കളിപ്പാട്ടം എടുത്തിട്ടാണ് പോകുന്നത്. പിന്നെന്താ, അപ്പൊ അതാ ആ ഓക്കെ, ഞാൻ വേസ്റ്റ് എടുക്കാൻ അടുക്കളയ്ക്ക് പോയതാണ് കേട്ടോ. നമ്മൾ പുറത്ത് വേസ്റ്റ് വെച്ച് കഴിഞ്ഞാൽ പിന്നെ തിങ്കളാഴ്ച വന്നിട്ടേ എടുക്കുള്ളൂ. അപ്പൊ അത്രയും ദിവസം ഇങ്ങനെ അവിടെ അങ്ങനെ കോറിഡോറിൽ ഇങ്ങനെ വേസ്റ്റ് ഇരിക്കുന്നത് മോശമല്ലേ. അപ്പൊ നമുക്ക് ഇല്ലത്ത് കൊണ്ട് കളയാം എന്ന് വിചാരിച്ചിട്ട് ഞാൻ വേസ്റ്റ് ഒക്കെ എടുത്ത് നമ്മളങ്ങനെ ഇറങ്ങി.
അപ്പോൾ ഇത് നമ്മളെല്ലാ സംഭവങ്ങളും എടുത്തത് വേസ്റ്റ് ആട്ടോ, കൊണ്ട് കളയാം. ഇവിടുത്തെ വേസ്റ്റ് എടുത്ത് കൊണ്ടുപോയി. അപ്പം ഇനിയിപ്പം ഇനി സൺഡേ അല്ലേ നാളെ, അപ്പം ആരും വരില്ല. ഈ മൺഡേ വരെ അത് പുറത്ത് വെക്കണം. അതുകൊണ്ട് ഞാൻ ഇതെടുത്തു. വാ, അപ്പോൾ അത് ആ വീടൊക്കെ പൂട്ടട്ടെ കേട്ടോ.
അങ്ങനെ ഞങ്ങൾ കാറിലൊക്കെ കയറി. ഞാൻ പിന്നിലാണ് ഇരിക്കാറ് കേട്ടോ. അപ്പുട്ടപ്പോൾ വലുതായതിനു ശേഷം എപ്പോഴും ഫ്രണ്ടിലിരിക്കണം എന്ന് പറഞ്ഞ് വാശി പിടിക്കും. അതുകൊണ്ട് എന്തിനാണ് ഫ്രണ്ടിലിരുന്ന് വാശി പിടിക്കണ ഫ്രണ്ടിലിരിക്കണം എന്ന് പറഞ്ഞ് വാശി പിടിക്കണമെന്ന് എനിക്കറിയില്ല. ഒരു പത്ത് മിനിറ്റ് കഴിഞ്ഞാൽ ഞാൻ അവിടെ കിടന്നിട്ട് അവൻ ഉറങ്ങും. അതാണ് പതിവ്. അപ്പൊ ദേ അവനും കയറി ഞങ്ങൾ യാത്ര തുടങ്ങി. ഓക്കെ, കുറച്ച് അങ്ങോട്ട് പോയപ്പോഴേക്കും അവന് ഉറക്കം വരുന്നു എന്നൊക്കെ പറഞ്ഞു കേട്ടോ. എന്നാലും ഞാൻ പറഞ്ഞു വാശി പിടിച്ച് മുന്നിലിരുന്നതല്ലേ അവിടെ തന്നെ ഇരുന്നോ എന്നൊക്കെ പറഞ്ഞിട്ട് ഞാൻ കുറേ ചീത്തയൊക്കെ പറഞ്ഞു. അതൊക്കെ കഴിഞ്ഞപ്പോൾ ഞാൻ കുറേയൊക്കെ വെള്ളം കുടിച്ചു. ആ ഒരു കുപ്പി കഴിക്കുക എന്നുള്ളതാണ്, ഫുൾ കുടിക്കുക എന്നുള്ളതാണ് എൻ്റെ ഒരു എന്താ പറയുക എയിം എന്ന് പറയുന്നത് കേട്ടോ. അങ്ങനെ ഞാനിങ്ങനെ വെള്ളം കുടിച്ചുകൊണ്ടിരുന്നു. കുറേ കഴിഞ്ഞപ്പോഴേക്കും ആ പുട്ടന് ഉറക്കം വരുന്നു എന്നൊക്കെ പറഞ്ഞു. പിന്നിലേക്ക് വരണമെന്ന് പറഞ്ഞ് വാശി പിടിച്ചു. അങ്ങനെ കാറ് നിർത്താണ്ട് തന്നെ അവൻ ഉള്ളിൽ കൂടെ ചാടി ഇങ്ങോട്ട് വന്നു. അങ്ങനെ ഉറങ്ങാൻ പോവാണ് അവൻ കേട്ടോ. അപ്പുട്ടൻ ഉറങ്ങിയതിന് ശേഷം ഞാൻ പിന്നെന്ന് മുന്നിലേക്ക് വന്നിരുന്നു കേട്ടോ. അവന് ഫുള്ളായിട്ട് അവിടെ കിടന്നോട്ടെ എന്ന് വിചാരിച്ചത്. മറ്റേത് കാലൊന്നും വെക്കാൻ സ്ഥലം ഉണ്ടാവില്ല, ഞാനും കൂടി ഇരിക്കുക. അപ്പൊ അവൻ അടിപൊളിയായിട്ട് ഉറങ്ങി. അത് കഴിഞ്ഞിട്ട് എന്താ പറയുക, പിന്നെന്താ അങ്ങനെ ഞങ്ങളുടെ യാത്ര ഇങ്ങനെ തുടർന്നുകൊണ്ടേ ഇരിക്കുകയാണ്. അങ്ങനെ അവസാനം ഇല്ലത്ത് എത്താറായി.
ഹലോ.
അപ്പം ദാ ഞങ്ങൾ ഇല്ലത്തെത്തിട്ടോ. ഞങ്ങൾ ഇന്ന് നവംബറിലോ എന്നാ വന്നത് എനിക്ക് ഓർമ്മയില്ല ലാസ്റ്റ് വന്നത്. അതിനുശേഷം ദാ ഇപ്പോഴാണ് വരുന്നത്. ഞങ്ങൾ നേരെ പോയത് മുത്തശ്ശി എന്താ ചെയ്യണ എന്ന് നോക്കാനായിരുന്നു. മുത്തശ്ശി നല്ല ഉറക്കമാണ്. ഞങ്ങൾ വന്നതൊന്നും അറിഞ്ഞില്ല. എനിക്ക് നന്നായിട്ട് വിശന്നുണ്ടായിരുന്നു. അപ്പം അച്ഛൻ മുത്തശ്ശിക്ക് കൊടുത്ത ഇളനീര് വെള്ളം മുത്തശ്ശിക്ക് കൊടുത്തിട്ട് അതിൻ്റെ ആ ഇത് അവിടെ വെച്ചിട്ടുണ്ടായിരുന്നു, അതിൻ്റെ കാമ്പ്. അപ്പോൾ കാമ്പ് എന്നല്ലേ എന്താണ് പറയുക, ആ ഇളനീര് ഇളനീര് അവിടെ വെച്ചിട്ടുണ്ടായിരുന്നു, കഷ്ണം വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ അതൊക്കെ എടുത്ത് തിന്നു. എനിക്കത് ഭയങ്കര ഇഷ്ടമാണ് കഴിക്കാൻ. അത് കഴിഞ്ഞിട്ട് വെള്ളമൊക്കെ കുടിച്ച് കുറച്ച് നേരമൊക്കെ അവിടെ വർത്താനം പറഞ്ഞിരുന്നു. അത് അത് കഴിഞ്ഞപ്പോഴാണ് ഞാൻ സോഫയിൽ പോയി ഇരുന്നപ്പോഴാണ് കണ്ടത് നമ്മളുടെ നാം രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൻ്റെ ഒരു ബുക്ക് അവർ ഇറക്കിയിട്ടുണ്ടായിരുന്നു. സത്യം പറഞ്ഞാൽ ഞാനത് കണ്ടിട്ടുണ്ടായിരുന്നില്ല. അതിൽ ഞാനൊരു എന്താ പറയുക ചെറുതായിട്ടൊരു ലേഖനം പോലെയൊക്കെ എഴുതിയിട്ടുണ്ടായിരുന്നു, അനുഭവങ്ങളായിട്ട് അനുഭവങ്ങളൊക്കെ ജസ്റ്റ് എഴുതിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ എടുത്ത് വായിച്ചു നോക്കി ഓരോന്ന് വായിക്കുമ്പോഴും എന്താ പറയുക ഭയങ്കര സന്തോഷം. കാരണം ജീവിതത്തിൽ ഒരിക്കലും മറക്കാത്ത രണ്ട് ദിവസമാണ് നാം രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് എന്ന് പറഞ്ഞിട്ടുള്ള ആ ഒരു മഹാസംഗമം, നമ്പൂതിരി മഹാസംഗമം. എല്ലാവരും ഒരുപാട് പേര് കണ്ട ഒരു വീഡിയോയും കൂടിയാണ്. ഞാൻ ആത്തേമാസ് വേൾഡിൽ ഇട്ടിട്ടുണ്ട്, കാണാത്തവരൊന്ന് പോയി കാണൂ കേട്ടോ. ഒരുപാട് എന്താ പറയുക വൈറലായ ഒരു എപ്പിസോഡാണ് ആ ഒരു നാം രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൻ്റെ. അപ്പോൾ കാണാത്തവരെല്ലാവരും കാണണം. അപ്പം ഞാനതിൽ എഴുതിയ എന്താ പറയുക അത് തപ്പിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ വരും ദാ യെസ് കണ്ടോ, ഞാൻ രണ്ട് രണ്ട് പേജ് അത്രയേ ഉള്ളൂ. അപ്പോൾ അതൊക്കെ വായിച്ചപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമായി. അപ്പോൾ അതൊക്കെ ഇരുന്ന് ഇങ്ങനെ വായിച്ചു വായിച്ചിട്ടിരുന്നൊരു ആ ബുക്ക് ഫുൾ അങ്ങനെ ഇരുന്ന് വായിക്കുകയായിരുന്നു കുറച്ച് നേരം. അപ്പോഴേക്കും സന്ധ്യയായി. അമ്മ നാമം ജപവും വിളക്കുളത്തിലൊക്കെ തുടങ്ങി. അപ്പൊ നമുക്കിനി അത് കാണാം.
എന്നാകിൽ ആമോദം പൊക്കുവാൻ കൃഷ്ണനെത്തും. പാദം പിടിച്ചു കരയുന്നോരേ പാണി പിടിച്ചവൻ പാലിച്ചിടും. ദുർഗചരണത്തെ സേവിച്ചപ്പോൾ ദുർഘടം തീർത്തമ്മ രുക്മിണിക്ക് ദുഃഖവിനാശനൻ കാവർണന്റെ പലരുണ്ടായാലും എത്രയോ രുക്മിമാർ നേരിട്ടാലും അത്ര ഭഗവതി കാരുണ്യത്താൽ ത്രിലോകത്തിൽ ജയിക്കുമാരും. അമ്മ കനിഞ്ഞെന്നാൽ സജ്ജനങ്ങൾ അഞ്ചസ വന്നിടും പാലിച്ചിടാൻ. നമ്മുടെ സുന്ദര ബ്രാഹ്മണനെ അമ്മ വരുത്തിയയച്ചതല്ലേ. പാരിൻ്റെ നന്മയ്ക്കായി പ്രാർത്ഥിക്കുന്ന നാരദൻ കൊട്ടിക്കൊളുത്തി വിട്ടു. ലോകവിമോഹനമായ വേളയിൽ ലോകത്തിൽ മംഗളം ചാർത്തിയിടട്ടെ. പുത്തനായി തീർത്തൊരു ദ്വാരകയിൽ ആർത്തമോദം നടുമുറ്റത്തായി ഉത്തമ സ്ത്രീകൾ
നന്ദു ഓൺലൈൻ ഉണ്ട്, ഒരു മിനിറ്റ് കേട്ടോ, ഞാനതൊന്ന് കോൾ എടുക്കട്ടെ. ഒന്നും കേൾക്കണില്ല. ഹലോ,
കൂട്ടാ.
ഇനി ഒരു ഒരു മണിക്കൂർ എക്സസൈസ് കണ്ട് നമ്മളിങ്ങനെ ഇരിക്കണം. അപ്പൊ അങ്ങനെ കുഞ്ഞുമോളവിടെ കിടന്ന് തലകുത്തി
അവൻ സ്കൂളിൽ പോകുമ്പോ ഹേ നേരെ പഠിച്ചോ എന്നിട്ട് എനിക്ക് വലിയൊരു ഗിഫ്റ്റ് തരും.
ആ ആ അത് ശരി.
പിന്നെ എനിക്ക് അത് പൊക്കിക്കൊണ്ട് പോവാനും പറ്റില്ല.
ഷോ, അപ്പൊ ഒരു കാര്യം ചെയ്താ മതി, അമ്മയോട് കാർ എടുത്തിട്ട് വരാൻ പറഞ്ഞാ മതി. നമുക്ക് ആ ഗിഫ്റ്റ് ഇങ്ങോട്ട് എടുത്തിട്ട് വരാം അല്ലേ?
ഇങ്ങട് ഇങ്ങട് കുറച്ച് ദൂരമുണ്ട് ബസ് ബസ്
ആ ഇങ്ങട്, ആ അതാ ഞാൻ പറഞ്ഞത്. ഓ ബസ്, ഓ ബസ്സിലാണ്. ആ ഓക്കെ, എന്നാ ബസ്സില്.
ബസ്സില് കുറച്ചു ദൂരം പോയാ വേറെ അവിടെ നിർത്തും.
ഉം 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 ഉം
പിന്നെ പിന്നെ എന്നെ ഇറക്കിയിട്ട് അമ്മേനെ വിളിക്കും.
ഉം
ഹലോ, it's time for കുട്ടികളെ എടുക്കാനായി എന്ന് പറഞ്ഞിട്ട്.
ഉം.
Hi, yes, you are coming. Yes, mommy is coming.
ഇനി ദോശ ഉണ്ടാക്കി കഴിച്ചിട്ട് നമുക്ക് കിടന്നുറങ്ങാം. ഭയങ്കരമായിട്ട് ക്ഷീണമായി, കാരണം അഞ്ചഞ്ചര മണിക്കൂർ എടുത്തു എത്താൻ, വയ്യാണ്ടായി. അപ്പം നമുക്ക് വേഗം ദോശ കഴിച്ചിട്ട് ഉറങ്ങാം.
അങ്ങനെ ദോശ ഉണ്ടാക്കി, എന്താ പറയുക, അപ്പുട്ടന് കൊടുത്തു, ഞാനും കഴിച്ചു, നകുലും കഴിച്ചു, എല്ലാവരും കഴിച്ചു. എനിക്ക് തോന്നുന്നു ആദ്യമായിട്ടാണ് ഞാനൊരു ഫുൾ ഡേ കാണിക്കണമെന്ന് തോന്നുന്നു അല്ലേ? എപ്പോഴും പകുതി വെച്ച് നിർത്താറുണ്ട്. അപ്പോൾ ആദ്യമായിട്ടാണ് രാവിലെ തൊട്ട് രാത്രി വരെ കാണിക്കുന്നത്. അപ്പം അതാ ഞാൻ ദോശ കഴിക്കുകയാണേ.
ദോശയും പൊടി, സാമ്പാർ എടുക്കുന്നില്ല, ചട്നി എടുക്കുന്നില്ല, വെറും പ്ലെയിൻ പാല് മാത്രം മതി. സൂപ്പർ ടേസ്റ്റാണ്.
ഞാൻ ബെഡ്ഷീറ്റൊക്കെ മാറ്റി വിരിച്ച്, ഇവിടെ വേറെ ബെഡ്ഷീറ്റായിരുന്നു. അപ്പുട്ടന് അലർജിയുടെ സ്വഭാവമുണ്ട്. അപ്പോൾ എന്താ പറയുക, പൊടി തട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ അപ്പം തുമ്മാൻ തുടങ്ങും. അപ്പം ഞാൻ ബെഡ്ഷീറ്റൊക്കെ മാറ്റി പുതിയത് വിരിക്കുകയാണ്. അപ്പം അതാ എല്ലാം സെറ്റ്. അപ്പം ഇനി അപ്പുട്ടനെ വിളിച്ചിട്ട് വേഗം കിടത്തി ഉറക്കണം.
വരുമോ? വീഡിയോ ഓടി വാ.
നിർത്തു. Very good.
അപ്പൊ ദാ ഞങ്ങള് മുകളിലേക്ക് കിടക്കാൻ പോവാണ് കേട്ടോ. അപ്പൊ ഇനി വേറൊരു വീഡിയോ ആയിട്ട് ഇതേപോലെ ഡേ ഇൻ my life ആയിട്ട് പിന്നെ ഒരു ദിവസം വരാട്ടോ. അപ്പൊ ഈ ഒരു ഇത് ഇഷ്ടായെന്ന് വിചാരിക്കുന്നു.
അപ്പോൾ ഇതാ ഇന്നത്തെ ഈ ഒരു ദിവസം ഇവിടെ തീരുകയാണ് കേട്ടോ. ഞങ്ങൾ മേല് കഴുകിയിട്ട് അങ്ങനെ അങ്ങോട്ട് കിടക്കാൻ പോവാണ്. അപ്പോൾ അത്രയേ ഉള്ളൂ. എല്ലാവർക്കും എൻ്റെ ഇന്നത്തെ ഈ ഒരു ഡേ ഇൻ my life ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായി നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. എൻ്റെ ചാനൽ ഇനിയും സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഒന്ന് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തോളൂ കേട്ടോ. പിന്നെ പ്രത്യേകിച്ചൊന്നും പറയാനില്ല. അടുത്ത വീഡിയോയിലൂടെ ഇനിയും കാണാം. അതുവരയ്ക്കും ബൈ.